Hi, hello, good evening മാന്യപ്രേക്ഷകരെ, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കക്കട്ടിൽ ടൗണിൽ വയോധികനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. കല്ലാച്ചി ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. ചേലക്കാട് കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം, ഒഴിവായത് വൻ ദുരന്തം. അഴിയൂർ പഞ്ചായത്തിലെ വനിതാ ജീവനക്കാരിയെ അപമാനിച്ച ക്ലർക്കിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചോറോട് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കായി കലാകായികമേള സംഘടിപ്പിച്ചു. Mokeri College Academic and Digital Resource Centre ഉദ്ഘാടനം നാളെ. വാർത്തകൾ വിശദമായി. തിങ്കളാഴ്ച വൈകിട്ട് കക്കട്ടിൽ ടൗണിൽ വയോധികനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. മധുകുന്ന് കുന്നോപ്പറമ്പത്ത് ഗംഗാധരനെ ആക്രമിച്ച കേസിൽ കക്കട്ടിൽ സ്വദേശി ലിനീഷിനെയാണ് CI AP Kailasnath arrest ചെയ്തത്.
പരിസരത്തെ കടകളിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പിടിയിലായത്. കടലാസിൽ പൊതിഞ്ഞ വടിവാൾ മഴക്കോട്ടിനുള്ളിൽ ഒളിപ്പിച്ച പ്രതി ഇടവഴിയിൽ കയറി മഴക്കോട്ട് ധരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. തുടർന്ന് മുഖം മാസ്ക് കൊണ്ട് മറച്ച് കടലാസിൽ പൊതിഞ്ഞ കൊടുവാളുമായി വന്നാണ് ആളുകൾ നോക്കി നിൽക്കെ പ്രതി ആക്രമിക്കുന്നത്. സംഭവശേഷം വയനാട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്നാണ് പിടിയിലാവുന്നത്. ആക്രമിക്കാനുള്ള കാരണം എന്തെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഗംഗാധരന്റെ ബന്ധുവിന്റെ വീട്ടിൽ CPM branch committee യോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്ന തർക്കങ്ങളും അടിപിടിയുമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. യോഗം നടത്തുന്നത് ഗംഗാധരനും BJP പ്രവർത്തകനായ മകൻ ലഗേഷും എതിർത്തിരുന്നു. തുടർന്ന് വാക്കേറ്റവും അടിപിടിയും ഉണ്ടായതായും മകനെതിരെ CPMകാരുടെ പരാതി പ്രകാരം കേസെടുത്തിരുന്നതായും പോലീസ് പറഞ്ഞു.
കല്ലാച്ചി ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷം. കിഴക്കുഭാഗത്ത് റോഡ് പണിയാണ് കുരുക്ക് സൃഷ്ടിക്കുന്നതെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് അനധികൃത പാർക്കിങ്ങും സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവുമാണ് പ്രശ്നം.
കൊടും ചൂടിൽ ട്രാഫിക് ഡ്യൂട്ടിയിൽ കഠിനാധ്വാനം ചെയ്യുന്ന ഹോം ഗാർഡുമാരുടെയും പോലീസിന്റെയും നിർദ്ദേശങ്ങളെ അവഗണിച്ചുവരെ പലയിടങ്ങളിലായി വാഹനങ്ങൾ നിർത്തിയിടുകയാണ് പലരും. ചില സ്വകാര്യ ബസ്സുകൾ മത്സര ഓട്ടത്തിനിടയിൽ റോഡിന് നടുവിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതും കുരുക്കിന് കാരണമാകുന്നുണ്ട്. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളുടെ ചിത്രം പകർത്തി പിഴ ഈടാക്കുന്നതിന് പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസിൽ നിന്ന് നോട്ടീസ് ലഭിക്കുമ്പോഴായിരിക്കും പലരും ഗതാഗത നിയമം ലംഘിച്ച കാര്യം അറിയുക.
സംസ്ഥാന പാതയിൽ ചേലക്കാട് ജുമുഅത്ത് പള്ളിക്ക് സമീപം പുലർച്ചെ കാർ വൈദ്യുതി തൂണിൽ ചെന്നിടിച്ചു. തൂണും ലൈനും പൊട്ടിയെങ്കിലും കാറിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടു.
ചേലക്കാട് പയന്തോങ് ഭാഗങ്ങളിൽ വൈദ്യുതി വിതരണം ഇന്നലെ പുലർച്ചെ മുതൽ പകൽ മുഴുവൻ തടസ്സപ്പെട്ടു. അപകടത്തിൽപ്പെട്ട കാറിന്റെ മുൻഭാഗം മുഴുവൻ തകർന്നെങ്കിലും വൻ ദുരന്തമാണ് ഒഴിവായത്.
അഴിയൂർ പഞ്ചായത്ത് AEO ഓഫീസിലെ വനിതാ ജീവനക്കാരിയെ കയ്യേറ്റം ചെയ്യുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത ക്ലർക്കിനെതിരെ ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ തയ്യാറാവാത്ത സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ച് LDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
LDF Azhiyur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സംഘടിപ്പിച്ച ധർണ CPIM Onchiyam area committee അംഗം പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. കൈപ്പാട്ടിൽ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. A T Sreedharan, K A Surendran, Mubas Kalleri, K P Pramod, Rafeeq Azhiyur, K P Preejith Kumar, T N Pankajakshi എന്നിവർ സംസാരിച്ചു. LDF panchayat convener M P Babu സ്വാഗതം പറഞ്ഞു.
ചോറോട് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്കായി കലാകായിക മേള സംഘടിപ്പിച്ചു. കേരളോത്സവം ഉൾപ്പെടെയുള്ള കലാകായിക വേദികളിൽ അവസരം ലഭിക്കാതിരുന്ന വനിതകൾക്കായാണ് പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയത്.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ മേള ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യം സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. നാടൻ പാട്ട് കലാകാരി സുജിന വടകര മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്തിലെ 21 വാർഡുകളിൽ നിന്നും പരിപാടികൾ അവതരിപ്പിക്കാൻ വനിതകളെത്തി. വള്ളിക്കാട് അത്താഫി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മേള നടന്നത്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മധുസൂദനൻ, ആരോഗ്യം വിദ്യാഭ്യാസം സ്ഥിരം സമിതി അധ്യക്ഷൻ സി നാരായണൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മഠത്തിൽ, അബൂബക്കർ വി പി, പ്രസാദ് വിലങ്ങിൽ, ലിസി പി, പഞ്ചായത്ത് സെക്രട്ടറി രാജീവൻ വള്ളിൽ, CDS chairperson K Anitha എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മനീഷ് കുമാർ ടി പി സ്വാഗതവും ICDS supervisor Shaiji K നന്ദിയും പറഞ്ഞു. നാടൻപാട്ട്, ഒപ്പന, തിരുവാതിര, സംഘനൃത്തം, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ ശ്രദ്ധേയമായി.
കിഫ്ബി ഫണ്ടിൽ നിന്നും 4.5 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച Mokeri Government College Academic and Digital Resource Centre നാളെ രാവിലെ 9:30-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി എന്നിവ ഉൾപ്പെടുന്നതാണ് സെന്റർ.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, മെമ്പർമാർ, വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ചടങ്ങിൽ സംബന്ധിക്കും. ഉദ്ഘാടന ചടങ്ങ് നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ റീത്ത ചെയർമാനും കോളേജ് പ്രിൻസിപ്പൽ അഷ്റഫ് കൊയിലോത്താൻ കണ്ടിയിൽ കൺവീനറുമായ സ്വാഗത സംഘം രൂപീകരിച്ചു. വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. കിഴക്കൻ മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി കിലോമീറ്ററുകൾ താണ്ടി വടകര, കോഴിക്കോട് എന്നിവിടങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയാണ് ആശ്രയിച്ചത്.
1981-ലാണ് മൊകേരിയിൽ ഒരു ഗവൺമെന്റ് കോളേജ് സ്ഥാപിതമാകുന്നത്. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരുടെ ജനകീയ ഇടപെടലിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ നിന്നായി തേങ്ങാ പിരിവ് നടത്തിയാണ് കോളേജിനാവശ്യമായ സ്ഥലം വാങ്ങിയത്. തുടക്കത്തിൽ 2 പ്രീ ഡിഗ്രി കോഴ്സ് മാത്രമുണ്ടായിരുന്ന കോളേജിൽ ഇന്ന് 6 ബിരുദ കോഴ്സുകളും 3 ബിരുദാനന്തര ബിരുദ കോഴ്സുകളും ഒരു റിസർച്ച് സെന്ററുമുണ്ട്.
ഇന്നത്തെ വാർത്താ പകൽ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.